നമസ്കാരം. കാറ്റുപോയ ബലൂൺ പോലെയാണ് ഇപ്പോൾ ബംഗാളിലെ CPMന്റെ അവസ്ഥ. ബംഗാൾ ഇപ്പോൾ പിടിച്ചടക്കുമെന്ന് പറഞ്ഞ് ചൂടുള്ള പ്രചാരണങ്ങൾ നടത്തിയ CPM അവിടെ അടിപതറി താഴെ വീണതാണ് കണ്ടത്. 2 സീറ്റൊഴികെ ബാക്കി എല്ലായിടത്തും CPM കെട്ടിവെച്ച കാശ് സ്വാഹ. മുർഷിദാബാദിൽ മത്സരിച്ച പാർട്ടി സെക്രട്ടറി മുഹമ്മദ് സലീം, ഡംഡമിൽ മത്സരിച്ച മുൻ MP Sujan ചക്രവർത്തി എന്നിവർക്കാണ് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെടാതിരുന്നത്. ഇതിൽ സലീം രണ്ടാമതെത്തി. CPM 23 സീറ്റിലാണ് മത്സരിച്ചത്. ഇടത് സഖ്യം 29 മണ്ഡലത്തിലും. സഖ്യകക്ഷികൾ ഒരാൾക്കും കെട്ടിവെച്ച കാശ് ഒരു ചില്ലി പോലും തിരിച്ചു കിട്ടിയില്ല. 13 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് 8 സീറ്റിൽ കെട്ടിവെച്ച കാശും പോയി. ബംഗാളിലെ CPMന്റെ പ്രചാരണം കണ്ട് ബംഗാൾ ഇനിയും ചുവക്കും എന്ന് പറഞ്ഞവർ സമത എന്ന AI അവതാരകയെ ഉപയോഗിച്ച് വരെ അവിടെ പ്രചാരണങ്ങൾ നടത്തിയിരുന്നവർ. എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല അവിടെ. CPMന് ഒപ്പം ചേർന്ന് നിന്ന കോൺഗ്രസിന് പോലും ഫലം മറിച്ചല്ല. വമ്പൻ പരാജയമാണ് CPMനൊപ്പം തന്നെ കോൺഗ്രസിനുമുണ്ടായത്. ഇന്ത്യാ സഖ്യമുണ്ടാക്കി എന്തൊക്കെയോ ചെയ്യാമെന്ന മമതയും കോൺഗ്രസും CPMും ഒക്കെ കരുതിയെങ്കിലും വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ പഴയതുപോലെ CPMനും കരയേണ്ടി വന്നു. പതിനായിരങ്ങൾ പങ്കെടുത്ത ഇൻസാഫ് റാലിയോടെ ബംഗാളിൽ തിരിച്ചു വരുന്നുവെന്ന് പ്രഘോഷിക്കപ്പെട്ട CPM തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കാറ്റുപോയ ബലൂൺ പോലെയായി. കേരളത്തിലും ഇതുതന്നെയായിരുന്നു CPMന്റെ അവസ്ഥ. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ CPMന്റെ വോട്ട് വിഹിതം ഇത്തവണ വീണ്ടും വീണ്ടും കുറഞ്ഞു. 34 വർഷം ബംഗാൾ ഭരിച്ച CPMന് തുടർച്ചയായി രണ്ടാം തവണയും ബംഗാളിൽ ഒരു സീറ്റ് പോലും നേടാനാകാതെ വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. CPMനൊപ്പം ചേർന്ന കോൺഗ്രസിന് ഒരു സീറ്റ് നഷ്ടപ്പെടുകയും ചെയ്തു. ബംഗാളിൽ CPMന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഇതെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കാലത്ത് നേതാക്കളുടെ അവകാശവാദം. BJPയിലേക്ക് പോയ വോട്ടർമാർ തിരികെ എത്തിയതായും നേതാക്കൾ പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും സംഭവിച്ചില്ല. ഇത്തവണയും ഇടത് വോട്ടുകൾ BJPയിലേക്ക് തന്നെയായിരുന്നു പോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സഖ്യം 7.5% വോട്ട് നേടിയപ്പോൾ ഇത്തവണ അത് 6.14% കുറഞ്ഞു. കോൺഗ്രസിന്റേത് 5.7% നിന്ന് 4.68 ആയി. ഇടത് കോൺഗ്രസ് സഖ്യത്തിന് മുൻ തിരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ 2.38% വോട്ടിന്റെ കുറവുണ്ടായി. ഇത്തവണ CPM 23 സീറ്റിലും congress 12 സീറ്റിലുമാണ് മത്സരിച്ചു കയറിയത്. മുർഷിദാബാദിൽ മാത്രമാണ് CPM രണ്ടാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ തവണ വെവ്വേറെ മത്സരിച്ചപ്പോൾ CPMന് ലഭിച്ചതിന്റെ ഇരട്ടി വോട്ട് ഇവിടെ കോൺഗ്രസിന് ലഭിച്ചിരുന്നെങ്കിലും CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിന് മത്സരിക്കാൻ മണ്ഡലം വിട്ടു നൽകി. സലീമിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ഷാൾ അണിഞ്ഞ് congress അധ്യക്ഷൻ അധീർ രഞ്ജൻ എത്തുകയും ചെയ്തു. ഫലം വന്നപ്പോൾ 1.6 ലക്ഷം വോട്ടിനാണ് സലീം വലിയ തോൽവി നേരിട്ടത്.
ബഹാരംപൂരിൽ അധീർ രഞ്ജന്റെ തോൽവി ഞെട്ടിക്കുന്നതായി. ഇടത് തൃണമൂൽ തേരോട്ടങ്ങൾക്കിടയിലും 5 തിരഞ്ഞെടുപ്പുകളായി കാത്തുപോന്ന മണ്ഡലം 85,000, വെറും 85,000 വോട്ടിനാണ് അധീറിന് നഷ്ടപ്പെട്ടത്. മാൾഡ സൗത്തിൽ കോൺഗ്രസിന്റെ ഇഷാ ഖാൻ ചൗധരിയുടെ വിജയം 1.25 ലക്ഷത്തിൽ പരം വോട്ടിനായിരുന്നു. മുൻ റെയിൽവേ മന്ത്രി ഗനി ഖാൻ ചൗധരിയുടെ സഹോദരപുത്രനാണ് ഇഷാ ഖാൻ. അരനൂറ്റാണ്ടായി ഗനി ഖാന്റെ കുടുംബമാണ് ഇവിടെ ജയിക്കുന്നത്. CPM-ന് ഒറ്റയ്ക്ക് 5.67% വോട്ടാണ് ഇവിടെ ലഭിച്ചത്. CPM-ന്റെ പൊതുയോഗങ്ങളിൽ ജനക്കൂട്ടമുണ്ടായിരുന്നെങ്കിലും ഈ ആവേശം വോട്ടായി മാറിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. യുവ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മത്സരിച്ച ഏതാനും മണ്ഡലങ്ങളിൽ മാത്രമാണ് പാർട്ടിയുടെ വോട്ട് വിഹിതം 10% മുകളിലേക്കെങ്കിലും എത്തിയത്. JNUവിലെ SFI നേതാവ് ദീപ്ഷിത ധർ മത്സരിച്ച സെറംപൂരിൽ CPM 16.2% vote നേടി. കൊൽക്കത്ത സൗത്തിൽ സൈറ ഷാ ഹാലിം, ജാദവ്പൂരിൽ ഭട്ടാചാര്യ എന്നിവർ ശരാശരിക്ക് മുകളിലുള്ള പ്രകടനം മാത്രമാണ് കാഴ്ചവെച്ചത്.